സ്നോ
പിന്നെ പിടിക്കുമ്പളേ
എന്ത് എന്ത് മോൻ ഇവിടെ കിടക്കണേ? വീട്ടിൽ പോണ്ടേ? ഏ ശരി ശരി.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന്
നിനക്കത് അടിച്ചോ പെട്രോള്?
ഇതായിരുന്നു ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഇതായിരുന്നു കേട്ടോ നമ്മളുടെ വീട്. ആ വിൻഡോ കാണുന്ന നമ്മൾ ഇറങ്ങാൻ പോവാ. ഇനി ഇവിടെ അല്ല, ഇനി വേറെ സ്ഥലത്ത്. ബീസിനോടെ പാലും കനീനൊക്കെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ പോണത്.
ഞങ്ങൾ ബാംഗ്ലൂർ വിട്ട് പോവാണ്. സ്നോ ബേബിക്ക് ഒരു താല്പര്യം ഇല്ല ഇവിടെ നിന്ന് പോവാനായിട്ട്.
Are you going to ride?
വാ, കേറ് കേറ് കേറ്
കേറട്ടെ?
വാ. കണ്ണപ്പനും കുഞ്ചു നമ്മുടെ ബുള്ളറ്റിനാണ് വരുന്നത്. ഇതാണ് നമ്മുടെ വീട്. Bye bye Bangalore. ഞാനും അനുവും കാറില്.
തുടക്കത്തിൽ തന്നെ നമുക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടി. കാറിൽ കയറുന്ന ഞാൻ എന്താ ഹെൽമെറ്റ് വെച്ച് നടക്കുന്നതിന് കാരണം നമ്മളുടെ ബുള്ളറ്റ് അപ്പം തന്നെ നമ്മൾ വണ്ടി എടുത്തപ്പം തന്നെ അത് പഞ്ചറായിരുന്നു എന്നുള്ളതാണ്. നമ്മളാരും അറിഞ്ഞില്ല. പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം തപ്പി നടന്നിട്ട് അവസാനം നട്ടുച്ചയ്ക്ക് ഒരു പഞ്ചർ ഷോപ്പ് കണ്ടുപിടിച്ചു.
ഗുണ്ടൽപേട്ടിന്ന് ഞാൻ വണ്ടി വിട്ടു. ഗുണ്ടൽപേട്ട്
ഗുണ്ടൽപേട്ട്
ഗ്ലാസ് കയറ്റിട്ടോ.
ഇതല്ല, ഇത് പിടിച്ചാൽ മതി, ഫോൺ പിടിച്ചാൽ മതി.
വെള്ളം കുപ്പി ഇതിൽ വെച്ചോ.
മോനെ മോനെ.
ഗുഡ് സ്ലീപ്പ് ഗൈസ്. നമ്മളിതാ കുറേ ദൂരം നടന്ന് പഞ്ചർ ഷോപ്പൊക്കെ കണ്ടുപിടിച്ച് പഞ്ചറൊക്കെ ഒട്ടിച്ച് പാവം കുഞ്ചു കുറേ നടന്ന്. പിന്നെ പ്രാക്ക് വന്നിട്ട് ഞാൻ കുറേ അവനെ കുറച്ച് നേരം കാറിലിരുത്തിട്ട് ഞാൻ കുറേ ഇറങ്ങി നടന്ന്. എന്നിട്ട് അവസാനം കണ്ടുപിടിച്ചിട്ടോ, ഞാനും കണ്ണും കൂടി കണ്ടുപിടിച്ച് നമ്മൾ പഞ്ചർ ഒട്ടിച്ചു. ഞാൻ തിരിച്ചു വന്നപ്പോൾ ദാ എൻ്റെ ബേബി കിടന്നുറങ്ങുകയാണ് ഗൈസ്. മീനെ ഏൽപ്പിക്കാൻ പോണ്. Good morning, good morning. എനിക്കൂലാണ്. Good morning, good morning. അവന്മാര് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ബാംഗ്ലൂര് മാത്രമേ കാണാൻ കിട്ടുള്ളൂ. ഇത്ര വെയിലത്തിതാ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്ന നമ്മുടെ സ്വന്തം വള്ളങ്ങൾ കണ്ടോ? കാനേന്ന് വരുന്ന കേട്ടോ, ഡ്രൈനേജിന്ന് വരുന്ന. ഫസ്റ്റ് ടോളെത്തി. അവന്മാർക്ക് നമ്മളെ കയ്യിൽ കാശ് കൊടുത്തു കേട്ടോ. ഞാൻ അവന്മാർക്ക് കൊടുക്കേണ്ടി വരും. കണ്ടോ, അവന്മാർക്ക് ടോളുണ്ട്. ഇതാ അവന്മാരില്ല, ഞങ്ങൾക്കില്ല ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ. അതിൽ മണിനാര് അതിൽ മണി ബൈക്കിൽ വന്നിട്ടുണ്ടാ ബാംഗ്ലൂര്?
ഞാനും മാനന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ വരത്തില്ല. അവന്മാരില്ല ഇല്ല എന്ന് പറഞ്ഞ. കണ്ട കണ്ട എന്നിട്ട് ഇപ്പൊ പൈസ കൊടുത്തിട്ടുണ്ട്. അയ്യോ അവര് പോയി. എവിടെ എത്തി? തമിഴ്നാട് എത്തി ഉണ്ടാവോ ഗൈസ്? തമിഴ്നാട് എത്തി ഗൈസ്. ഏ കുറച്ച് കഴിയുമ്പോ ഞങ്ങളെ ബൈക്കിലും അവന്മാരെ കാറിലും വിടും കേട്ടോ. പാവങ്ങളെ കൊറേ നേരം ചൂടെടുത്തിരിക്കണ്ടല്ലോ, അതുകൊണ്ട് ആ പാട്ടൊന്ന് മാറ്റുവോ, കോപ്പി റൈറ്റ് കിട്ടും.
നോക്കേ നോക്കേ
ആ മല മല കൊള്ളാം. ഏ സ്നോ ബേബി സ്ലീപ്പിംഗ് ആണ്. നമുക്ക് എപ്പോഴൊക്കെ വണ്ടിയിൽ കയറുന്നേ? നമ്മള് എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞപ്പോ അവന് വേണ്ടാന്നിപ്പൊ. എടുത്തോടാ എടുത്തോടാ. സ്നോ ബേബി അവിടെ നിന്ന് വേറെ പൊസിഷനിലേക്ക് എത്തിയിട്ടാ. സ്നോ ബേബി കിടന്നോ? നമ്മുടെ ബേബി കിടന്നോ? അയ്യോ അയ്യോ, എന്റെ മേത്തേക്ക് വരിക, എന്റെ മേത്തേക്ക് കിടക്കൂ കുഞ്ഞ്. ഗൈസ്, നമ്മള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ദാ ആ പാവം വളച്ചപ്പോ എന്തോ പറ്റിയെന്ന് തോന്നുന്നല്ലേ, ആക്സിഡന്റ് ആയി. അല്ല വളച്ചപ്പല്ല,
ഇറങ്ങിയതാണ്,
അയ്യോ
ഒന്നും പറ്റിയില്ല.
ആൾക്കൊന്നും പറ്റാണ്ടിരുന്നാ മതിയായിരുന്നു അല്ലേ? അല്ലേ അത് സാധാരണ പോവാറ് ഈ വഴി തന്നെയാണോ പോവാൻ വരും ചെയ്യുന്നത്?
ഏതൊരു നമ്മ ഇങ്ങോട്ട് വന്ന വേറെ വഴിയാ.
ആ ഗൈസ്, ഞങ്ങള് വേറെ വഴിയാ വന്നേട്ടോ. ഇത് നല്ല പ്രകൃതി രമണീയമായ അതെ ബ്ലോസം ബ്ലോസം ബാംഗ്ലൂർ ബ്ലോസം കുറെ കടന്നു. എന്റെ ഫോണിന് സ്റ്റോറേജ് കഴിഞ്ഞു ഗൈസ്. നമ്മുടെ വണ്ടിയും അതാ ഇവര് വന്നിടിച്ച്. അവൻ ഇൻഡിക്കേറ്റർ ഇട്ട് വളഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടിയുമ്മ അയാള് വന്നിട്ട് ഒറ്റയിടി ഇടിച്ച്. അടിപൊളിയാണ്, നല്ല ഇതാണ്. അയ്യോ എന്റെ മോനെ എനിക്ക് എന്നെ കാണാണ്ട് ഇനി വിഷമിക്കും. നമ്മുടെ കുഞ്ഞു. നമ്മുടെ കുഞ്ഞു. സുന്ദരൻ എനിറ്റാ. Good morning, good morning, good morning. ക്യൂട്ടരാ cute cute baby baby show എനിക്ക്. ആരാണ് കുഞ്ഞി? ആരാണ് കുഞ്ഞി? ആ നമ്മുടെ പൊന്നു പൊന്നെ എവിടെ പോയാലും വരും. ഇവിടെ നല്ല ബൾക്കായിട്ട് സാധനങ്ങള് കുറച്ച് വില കുറവിന്, പക്ഷെ ബൾക്കായിട്ട് കുറെ ക്വാണ്ടിറ്റിയിൽ കിട്ടും. പിക്കിള് ഫിഷ് പിക്കിള് വേണമെങ്കിൽ വാങ്ങിച്ചോ. ജീപ്പേ എടുക്കാം. പാല് കുടിയൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ അവനെ ഒന്ന് ഇറക്കി വിട്ടു കേട്ടോ. മൂത്രം ഒഴിക്കുവാണെങ്കിൽ അഴിച്ചോട്ടെ, അപ്പിടുവാണെങ്കിൽ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വട്ടം ചുറ്റൊക്കെ നിക്കുന്നുണ്ട്, അറിയില്ല, നോക്കാം. അയ്യേ വൃത്തികെട്ട കൊച്ച് ചാടാൻ നിക്കണ നോക്കി ഗൈസ്. നമ്മള് ആൾക്കാരെ മാറിയിട്ടാ. അയ്യയ്യേ തത്തയ്ക്ക് വേണ്ടി നമ്മള് കായൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ അവൻ തിന്നോന്നൊന്നും അറിയില്ല. ഞങ്ങള് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങള് കൊറേ നേരമായി കടകളൊന്നും കാണാത്തോണ്ട് ഞങ്ങളിങ്ങനെ നിക്കുവാണ്.
ഞാൻ ഓടിച്ചു കുറെ നേരം വണ്ടി.
ചാർജ് ആക്കാനാ?
ഞാൻ ഓടിച്ചു.
കാറിന് സുഖല്ലേ?
വേറെ സുഖമല്ലേ?
എന്തേ?
മര്യാദ പറഞ്ഞോ.
എന്നാ ഇത് ഓണാക്കിട്ട്.
ഇത്ര പിടിച്ച്
ഞാൻ ഓടിച്ച് കുറച്ചധികം നാ ടോളെത്തിയപ്പോ ടോള്
ടോള് പോലീസുകാർ ചെക്കിങ് ഉണ്ടോ?
ടോള് ഞാൻ ടോളല്ല.
അല്ല, അവിടെ പാർട്ടിയുടെ എന്താ പരിപാടി എടുപ്പുണ്ടേ?
ഏ ഏ
ടോളില് ജാഥ ഞങ്ങൾ തടഞ്ഞു നിർത്തി.
ആ ടോള് ജാഥ ഞങ്ങക്ക്
ആ
ഞങ്ങക്ക് മാത്രം തടഞ്ഞെടുത്തു. പോലീസുകാർ തടഞ്ഞു നിർത്തിച്ചിട്ട് കുറച്ചേരം വീഡിയോ എടുത്ത് പോലീസ് മാറാൻ പറഞ്ഞ മാറ്റി.
കുഞ്ഞിത്തിരി കൂടി ബാക്കിക്ക് ഇറങ്ങ. ആ നിക്കട്ടാ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിക്ക്, നേരെ നോക്കിക്ക്, നേരെ നോക്ക്, നേരെ നേരെ.
ആര്?
ഞാൻ മോനെ വിശക്കണെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുഞ്ഞിനെ തിന്നാൻ പോണേന്.
കുഞ്ഞിനെ തിന്നാൻ പോണു.
ഗൈസ്, എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. കാരണം ഉച്ചക്ക് ഇറങ്ങിയതാണ്, വൈകുന്നേരം അഞ്ചു മണിയായി.
സമയം അഞ്ചു മണി.
അപ്പോ എന്തെങ്കിലും വയറിറച്ചൊന്ന് കഴിക്കണം. കുറെ നേരം ഞാൻ ബൈക്ക് ഓടിച്ചു. ഇപ്പത്തെ വീണ്ടും കാറിലേക്ക് വന്നു. ഓ, ബൈക്ക് നിസ്സാരല്ലോ കേട്ടോ മക്കളെ. ബുള്ളറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിലും കൈയൊക്കെ നോക്കി ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചുവന്നു. എൺപത് കയറി കഴിയുമ്പോ നല്ല വിറയല്, ഒരു രക്ഷയില്ല, പറ്റണല്ലോ ഓടിക്കാൻ. അവന്മാർക്ക് തന്നെ ബൈക്ക് തിരിച്ചു കൊടുത്തു. അല്ലേ? ബിരിയാണി, ആമ്പൂർ ബിരിയാണി, ആമ്പൂർ ബിരിയാണി.
ബിരിയാണി.
വണ്ടി പെണ്ണ് ചെക്കനെ തോളത്തിട്ടിട്ട് പോണു. അക്കാഷ്നോ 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 അക്കനോ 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 അക്കനോ. നിനക്കിപ്പോ ഈ തോളത്തിട്ട് കൊണ്ടു നടക്കണ അവനെ പിടിച്ചൂടെ? ചെക്കൻ ഉറക്കം വന്നിട്ട് മയങ്ങി വൈ നിക്കുന്നു.
அது சொல்லிட்டு இருக்கேன், என்ன பார்த்தா இப்ப தமிழ் லுக் இருக்குன்னு. அதனால நான் இனிமே தமிழ் தான் முடியற வரைக்கும் தமிழ்ல தான் பேச போறேன்.
പേസു പേസു.
உங்களுக்கு உங்களை திரும்பி தமிழ்ல தான் பேச போறேன். பிரியாணி இருக்காங்க.
ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
தாபா
ദാബ എന്ന് പറഞ്ഞ കടയില ദാബ.
நமக்கு ஒரு தாபா கிடைச்சிருக்கு கைஸ். ശരിക്കൊരു പാണ്ടിരുക്കായി
പുറത്തിരിക്കല്ലേ?
ടാൻ അടിച്ചെല്ലാം അടിച്ചിട്ട് ഇവനുള്ള ഫുഡ് ഞാൻ കാണിച്ചു. പാല് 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 പാലും കുഞ്ഞാണിത്. നോ സ്മോക്കിംഗ് ആണ് നമ്മൾ. കൈവാശി വാഷ്റൂം പോ, വാ ഇവിടെ വെച്ചോ പാല്. നിങ്ങൾ പോയിട്ട് വായോ, എന്നിട്ട് ഞാൻ പോവാം. അങ്ങനെ ഞാൻ വാഷ്റൂമിലൊക്കെ പോയി കൈയൊക്കെ കഴുകി നമ്മുടെ സ്ഥലത്ത് അവിടെ ഇരിക്കാം. വൈബുണ്ട് വൈബുണ്ട് വൈബുണ്ട്. ചെക്കനെ ഇറക്ക്, ഇറക്കടാ ചെക്കാ, വാ വാടാ സ്നോ ഇറങ്ങ്, ഇറക്കടാ, അതിനെ ഇറങ്ങണം.
ചെക്കൻ ഇറങ്ങണ്ട.
വായോ പാല് തരാ മാമ, പാല് തരാ, പാല് തരാ.
തോരൊന്നുമില്ല അവിടെ ചെറുക്കണ്ട.
അവിടെ അല്ല, അതല്ല പറഞ്ഞ ഇറക്കാൻ.
എന്നാ പോടെ ചെക്കനി അവിടെ കെടുക്കൂടി വാങ്ങിപ്പോ.
ഇല്ല, പാല് കണ്ട എങ്ങനെ കിടക്കാനാ മാമ. നീങ്ങ അങ്ങോട്ട് ഒഴിക്കട്ടെ,
ഞാനോ പാല് കുറവയ്ക്കണ്ട.
കുറച്ചേരം കളിപ്പിക്കട്ടെ. വ്ളോഗ് എന്നിട്ട് പിന്നെ എടുക്കാം. ബാ,
പോളാമ.
വേറെ ഒന്നും കഴിക്കാനില്ല കേട്ടോ ഗൈസ്, നമ്മളിത് കഴിക്കുവാണ്. ഇതാണ് നമ്മുടെ ഫുഡ്.
കഴിച്ചിട്ട്
അതുവിന്റെ കഴിപ്പായപ്പോ അത് അവനെ കഴിക്കാൻ വേണ്ടി കൊണ്ടായിട്ടാ. അവന്റെ കൈയും കാലൊക്കെ നിലത്തിടണ നല്ല അഴുക്കാണ്. എല്ലാരും കഴിച്ചു കഴിഞ്ഞാൽ എന്റെ കഴിഞ്ഞിട്ടില്ല. കഴിച്ച് ഞങ്ങള് ഫുഡ് കഴിച്ചായിരുന്നു. എന്താ ഞാൻ ബൈക്കിൽ പോകാൻ പോണ കാരണം കുഞ്ചു കുറേ നേരമായി നമ്മളെ ബൈക്കിൽ വരുന്നത്. അപ്പൊ അവന് വാൻ എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ബൈക്കില്, കുഞ്ചു സ്നോയും അതും കൂടെ കാറില്. കുറച്ചത്തേക്ക് വ്ളോഗ് ഞാൻ നിർത്തി വെക്കാണ്.
വാഷ്റൂമിൽ പോകാൻ വേണ്ടിട്ട് ഞങ്ങള് വണ്ടി നിർത്തി സ്നോനെ മുള്ളിച്ചു. ഇപ്പൊ ദേ കണ്ണപ്പന്റെ ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. സ്നോ
ഇങ്ങനെ പിടിക്കുമ്പളേ
എന്ത് എന്തിയാ മോൻ ഇവിടെ കിടക്കണേ? വീട്ടിൽ പോണ്ടേ? ഏ
വാടാ, ഏ വേടാ.
അച്ഛനാ.
നമ്മളിപ്പോ സ്നേലം കഴിഞ്ഞുള്ളൂ കേട്ടോ. ഞാൻ എന്റെ വാഷ്റൂമിലൊക്കെ പോയി സ്നോക്ക് പാല് കൊടുത്തു. സ്നോ വിളിക്കണേ, സ്നോനതേ കളിപ്പിക്കാണ് കുറച്ചു നേരം. അയ്യോ ഇവിടേക്ക് വാ. ദേ ഡാടാ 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 ഡാടാ. ചെരുപ്പാണ് ഇവന് വേണ്ടത്. വാ ഇങ്ങട് വാ.
വാ
ആ കടിക്കാനാണ് ചെക്കന്. കളിച്ചോട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ദേ വിളിക്കണേ, ദേ വിളിക്കണേ.
നോ
സ്നോന്ന് വിളിക്കേ. ദേ സ്നോ വിളിക്കണേ.
നോ നോ ദാ നോ
ദേ വിളിക്കണേ, അങ്ങോട്ട് നോക്ക്,
നോ
അങ്ങോട്ട് നോക്ക്. പിന്നെ ആ ചൊറിയണുണ്ട് കൊച്ചിന്.
കം.
ഉം കളിക്കട്ടെ അവൻ കുറച്ചു നേരം. അങ്ങനെ ഞങ്ങള് തിരിച്ചു കയറാൻ പോവാണ്. കുഞ്ഞിന് റോയൽ കനയും കൊടുക്കാൻ പോവാട്ടാ ഞങ്ങള്. ഇപ്പൊ വെള്ളത്തിൽ സോറി പാലിട്ട് വെച്ചാ കുറച്ച് കഴിയുമ്പോഴേക്കും അത് കുതിരും. ഏ നല്ല വയറ് നിറച്ച് പിന്നെ ഫുഡ് കൊടുത്തപ്പോ ദേ കിടന്നുറങ്ങിട്ടാ.
നമ്മളെല്ലാ വണ്ടികളും വെട്ടിച്ച് ഫസ്റ്റ് എത്തി.
ഞങ്ങള് കട കണ്ടപ്പോ നിർത്തി ചായ കുടിക്കാൻ നിർത്തി.
ഞങ്ങളോട് കാപ്പി കുടിച്ചിട്ട്
ആ ചെറിയൊരു മഴയുണ്ട്. അപ്പൊ ഞാൻ എന്താ ഈ കോട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. കോട്ട് എടുത്തിട്ട് വേറെ ഒന്നിനുമല്ല, ഞാൻ ബൈക്കിൽ വന്നിട്ടൊന്നുമല്ല, ഇവനെ ഉള്ളിൽ വെച്ച് കൊണ്ടുവരാനാ. അവന് വിശപ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പാല് കൊടുത്തു. പക്ഷെ അവൻ കുടിക്കാനില്ല. പാല് കുടിച്ചതിന് ശേഷമുള്ള ആ മുഖത്തേക്ക് ഒന്ന് നോക്കൂ. കുറച്ച് കുടിച്ചു, കുറച്ച് ബാക്കി വെച്ചിട്ട്. ഞങ്ങള് പോണേണ്, ഞങ്ങള് താഴെ കുടിച്ച് പോണേണ്. ഞങ്ങള് വീണ്ടും വണ്ടി കയറാൻ പോണ ഗൈസ്. ഞങ്ങള് പോവാ. മഴയാണ് ഗൈസ്. ഇനി എന്തോരം നേരം എടുക്കും നമുക്ക് ഒരേ മൂന്ന് മണിക്കൂർ കാണിക്കുന്ന ഗൈസ്. ഇപ്പൊ പെട്രോൾ തീർന്ന് തീർന്ന് തീർന്നത് തീർന്ന്.
തീർന്നാണോ?
അതെ, ഇതെങ്ങനെയോ ഓടി
എന്തോരം മണം കിട്ടിയാണത് പോണത്.
മണത്ത് മണത്താണ് ആ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇറങ്ങിയപ്പോ മുതൽ ടാസ്ക് ആണ് കേട്ടോ ആ വണ്ടി കൊണ്ട്. വണ്ടി അപ്പൊ തന്നെ പഞ്ചറായി. ഇതവന്മാര് മറന്ന എന്നാലും നമുക്ക് ടാസ്കാ.
പെട്രോൾ പമ്പ് അടച്ചിരിക്കുക, അതുകൊണ്ട് നമുക്ക് അടിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ അതങ്ങനെ പോയിണ്ട്.
ഒരു താളത്തിൽ പോണ്ടല്ലോ ഇപ്പൊ, അങ്ങനെ തന്നെ പോട്ടെ.
വീ ചെമ്മാപ്പിള്ളി എത്താനായി.
എത്തും, വീടെത്തുന്നത് അല്ലെങ്കിൽ എത്തിക്കും വീട്.
എത്താ അറിയില്ല ദേവി.
ഇത്രയും വരാൻ പറ്റുമെങ്കിൽ ഒല്ലൂർ ഒല്ലൂരിന്ന് ഇത്രയും വരാൻ പറ്റൊക്കെ വീടെത്തിക്കത്.
അല്ല അല്ല പറയാം. അവനെങ്ങനെ മണത്തി സൗണ്ട് പോയി തുടങ്ങി. വണ്ടിയുടെ സൗണ്ട് പോയി മീൻസ് അതിന്റെ കഴിഞ്ഞത് തീർന്ന് പറഞ്ഞ പോലെ മണത്ത് മണത്ത് ആ വന്ന് മണത്ത്. അയ്യോ സ്ലോ ആയി വണ്ടി.
സ്ലോ ആയി സ്ലോ ആയി ആക്സിഡന്റ് കിട്ടല്ലോ.
അവനതിങ്ങനെ എന്നെ കാലിൽ പിടിച്ചേക്കണ്ടാ. വീടിന്റെ ഫ്രണ്ട് എത്തിയ എത്തി. അയ്യോ ചെമ്മാപ്പിള്ളി സെന്റർ എത്തി. ദൈവമേ സമേ അവനെ എത്തിച്ച് വറ്റിച്ച് വറ്റിച്ചേട്ടാ എത്തിച്ച്. Oh God, oh God.
വന്നപ്പോ നീ ഒരു കില്ലാടി തന്നെ.
എനിക്ക് പെട്രോൾ കയറണ്ടെന്നുണ്ട്.
ഇത് കരടിന്റെയാ.
ഇല്ല, ഓഫായി.
ഇത് ഓഫായില്ല.
Petrol
ഇതെന്തൂട്ടുണ്ടോ? ഓ നോക്കാൻ പറ്റില്ല. വളവൊക്കെ നീ എടുത്തിന് വളച്ചിരുന്നേ.
അതല്ല ഹമ്പ് ചാടിയാട്ടോ നീ പറക്കുഞ്ചുത്തി.
ആ കുഞ്ചിനോട് പിടിച്ചിരിക്കാൻ പറഞ്ഞേ.
ആ ബെല്ലടിച്ചോ?
ഏ
അല്ലാണ്ട് ഇവിടുന്ന് ഇത്ര തൂണില്ല.
ആ ഒല്ലൂരിന്ന് ഇത്രത്തില്ല.
ആ ഇച്ചിരി ഉണ്ടാ, പക്ഷെ അത് ഇറങ്ങൂല.
ആ അത് റിസർവ്
ഫ്യൂൽ ഇഞ്ചക്ഷൻ ഇത് ഫൈവ് ഹൺഡ്രഡ് ആയി. ഓൺ ഓഫ് ഇല്ല.
റിസർവ് ഒന്നുമില്ല ഉണ്ടാവൂലേ?
ഫൈവ് ഹൺഡ്രഡ് അല്ലേ ഉണ്ടാവില്ല.
ബേബി വീടെത്തി. ഞങ്ങൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ ബൈ സി. അടുത്ത വ്ളോഗിൽ കാണും വരെ. ഒരു മിനിറ്റ്. ആ അതെ.
എത്ര ദിവസായി,
അയ്യോ ലൈറ്റ് ഇട്ടാ കൊഞ്ചോ.
എത്ര ദിവസമായി കണ്ടിട്ട്. അജ്ജോ, ഉണ്ടപ്പിയായല്ലോ നീ.
ആ വാലാട്ടി വാലാട്ടി. So guys, good night.
രണ്ടു ദിവസം കൊണ്ട്.